കണ്ണാടിക്കൽ സ്വദേശി സുജിത്ത് ഇപ്പോൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു വോയിസ് മെസ്സേജുണ്ട്. എത്ര തവണ അത് കേട്ടിട്ടുണ്ടാകുമെന്ന് സുജിത്തിന് തന്നെ നിശ്ചയമില്ല. കേരളം ഒരേ മനസ്സോടെ രക്ഷിക്കാൻ പ്രാർത്ഥനകളും ശ്രമങ്ങളും തുടരുന്ന കണ്ണാടിക്കൽ അർജുൻ്റെ മെസ്സേജ്. കഴിഞ്ഞ 8-ാം തീയതിയാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ഒറ്റക്കണ്ടത്തിൽ താഴത്ത് CM സുജിത്തിൻ്റെ വാട്സാപ്പിലേക്ക് അവസാനമായി അർജുൻ്റെ വോയിസ് മെസ്സേജ് വന്നത്. കർണാടകത്തിലെ ഷിരൂരിൽ വലിയ ദുരന്തത്തിലേക്ക് പാഞ്ഞെടുക്കുന്നതിന് 8 ദിവസം മുൻപാണ് അർജുൻ കൂട്ടുകാരൻ സുജിത്തിന് ആ മെസ്സേജ് അയച്ചത്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ കണ്ണീരും നെഞ്ചെടുപ്പുമായി ആ കൂട്ടുകാരൻ മാറുന്നതിന് ദൃക്സാക്ഷിയായി പ്രാർത്ഥനകൾക്കൊപ്പം കഴിയുകയാണ് സുജിത്ത്. ഇടയ്ക്കിടയ്ക്ക് ഫോണിലെ ആ വോയിസ് മെസ്സേജ് സുജിത്ത് കേൾക്കാറുണ്ട്. അതിപ്പോഴും സുജിത്തിനെ കരയിക്കുന്നു. ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് കർണാടകയിൽ നിന്നെടുക്കാം. പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കും. ഇതായിരുന്നു ആ സന്ദേശം. കുട്ടു എന്നാണ് അവൻ എന്നെ വിളിക്കാറുള്ളത്. ദീർഘദൂര യാത്രകളിൽ ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ പോവാറുണ്ടായിരുന്നു എന്ന് സുജിത് പറയുന്നു. വനപ്രദേശത്തുകൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഫോൺ റേഞ്ചില്ലാത്തത് എന്നും സുജിത്തിനുള്ള ലൈസൻസ് കർണാടകയിൽ നിന്ന് എടുക്കാം എന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അടുത്ത് ഒരു വലിയ ലോഡ് ലഭിച്ചാൽ ഒരുമിച്ച് പോകാമെന്നും അർജുൻ മെസ്സേജിൽ പറയുന്നുണ്ട്. സുജിത്തിന് ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസിന് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ അത് എളുപ്പമല്ലാതായി. അതുകൊണ്ടാണ് കർണാടകയിൽ നിന്ന് ലൈസൻസ് എടുക്കാം എന്ന് അർജുൻ പറഞ്ഞത്. തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ആ ചാറ്റ് അവസാനിപ്പിച്ച സുഹൃത്തിനുണ്ടായ അപ്രതീക്ഷിത ദുരന്തം മാനസികമായി തളർത്തി എങ്കിലും അർജുൻ തിരിച്ചു വരുമെന്നും വിളിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് സുജിത്ത്. ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലത്, അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. കർണാടകയിലേക്ക് 3 തവണ ലോഡുമായി അർജുൻ്റെ കൂടെ പോയതായി സുജിത് പറയുന്നു. മിക്ക സമയത്തും അർജുൻ തനിയെ തന്നെയാണ് ലോറിയുമായി പോയിരുന്നത്. കൂടുതൽ ലോഡുണ്ടാവുന്ന സമയത്താണ് അവൻ എന്നെ വിളിക്കാറ്. ജോലിയില്ലാത്ത സമയമാണെങ്കിൽ ഞാനും കൂടെ പോകും. മറ്റാരും കൂടെയില്ലാതെ ഇത്രയും ദീർഘയാത്ര പോകുന്നത് അപകടമല്ലേ എന്ന് ഒരു തവണ അർജുനോട് ചോദിച്ച സംഭവം വിഷമത്തോടെ ഓർത്തെടുക്കുന്നുണ്ട് സുജിത്ത്. എന്തെങ്കിലും അപകടം ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ചോദിച്ചത്. ഒറ്റയ്ക്കാവുന്നതാണ് നല്ലതെന്നും അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നുമായിരുന്നു അന്ന് അർജുൻ്റെ മറുപടി. ചായ കുടിക്കാനായി വണ്ടിയിൽ നിന്നിറങ്ങുന്ന ശീലമില്ല. ലോറിയിൽ നിന്ന് ചായ കുടിക്കാനായി ഇറങ്ങിയപ്പോഴാണ് അർജുൻ അപകടത്തിൽപ്പെട്ടത് എന്ന് കരുതുന്നില്ല എന്ന് സുജിത് പറയുന്നു. അധികം ചായ കുടിക്കുന്ന ശീലം ഇല്ലായിരുന്നു. വണ്ടിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റാലും പുറത്തുനിന്ന് ചായ കുടിക്കുന്ന പതിവില്ല. ലോറിക്കുള്ളിൽ തന്നെ അകപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഡ്രൈവിങ്ങിനിടയിൽ ഭക്ഷണം എപ്പോഴെങ്കിലും കഴിക്കുന്ന രീതിയാണ് അർജുൻ്റേത് എന്നും സുജിത് പറയുന്നു. എന്തും അതിജീവിക്കാനുള്ള മനസ്സുറപ്പുണ്ട് എന്ന് സുജിത്തും ഉറപ്പിച്ചു പറയുകയാണ്. വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള പരക്കം പാച്ചിലായിരുന്നു അർജുൻ. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി എന്നറിഞ്ഞാൽ ഫോണിൽ വിളിക്കും. നാട്ടിലേക്ക് ഇറങ്ങില്ലേ എന്ന ചോദ്യത്തിന് നാളെ രാവിലെ ലോഡുമായി പോകണം എന്നും അതുവരെ വീട്ടുകാർക്കൊപ്പം ചിലവഴിക്കട്ടെ എന്നുമാണ് മിക്കപ്പോഴും ലഭിച്ചിരുന്ന മറുപടി. എത്ര വലിയ ലോഡാണെങ്കിലും സഹായികളായി ആരുമില്ല എങ്കിലും അർജുൻ ആ ദൗത്യം ഏറ്റെടുക്കുമെന്ന് സുജിത്ത് ഓർക്കുന്നു. ഏത് സാഹചര്യത്തെയും അതിജീവിക്കാമെന്ന ആത്മവിശ്വാസം അവന്റെ വാക്കുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ലൈസൻസ് സംഘടിപ്പിക്കണമെന്നും നിന്നെ ലൈനിലിറക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുമുള്ള അർജുന്റെ ഇടയ്ക്കിടെയുള്ള ഓർമ്മപ്പെടുത്തലിനെ പറ്റി പറയുമ്പോൾ സുജിത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്.
എല്ലാ മനസ്സും കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടി. പക്ഷേ എല്ലാവരും പറയുന്ന, ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്: ഏത് പ്രതിസന്ധിയിലും തളരാത്ത മനക്കരുത്തുള്ളവനാണ് അവൻ. ആ വിശ്വാസം ഗംഗാവലി നദിയുടെ തീരങ്ങളിലും അർജുനെ സഹായിച്ചിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk Karma News.